ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ. വരൂ, നമുക്ക് നോക്കാം. ജനാർദ്ദന സ്വാമി ക്ഷേത്രം നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ വളരെ പ്രാധാന്യത അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ്. നമ്മൾ കേരളീയരുടെ വലിയൊരു അഭിമാനമാണ്. നമ്മൾ ചിലപ്പോൾ അധികം ഭക്തജനങ്ങളും പത്മനാഭസ്വാമിയെ കാണുന്നത് പോലെ ഇവിടെ വരാറില്ലായിരിക്കാം. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഭഗവാന്റെ രൂപം ഇവിടെയുണ്ട്. അതിസുന്ദര രൂപമാണ്. ഇതാണ് ജനാർദ്ദന സ്വാമിയുടെ രൂപം. ശംഖചക്ര ഗദ പത്മമല്ല കേട്ടോ, കയ്യിലിരിക്കുന്നത് യജ്ഞത്തിനുള്ള ഹവിസാണ്, യജ്ഞത്തിനുള്ള അർഘ്യം. അർഘ്യമൊന്നും പറയാൻ പറ്റത്തില്ല, യജ്ഞത്തിന് സമർപ്പിക്കാനുള്ള നിവേദ്യം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അത്രയും പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതായത് ബ്രഹ്മദേവൻ യജ്ഞം ചെയ്യാനായിട്ട് ഈ സ്ഥലത്ത് വന്നു. യജ്ഞം ചെയ്യാനായിട്ട് ഇവിടെ ഒത്തുകൂടി. അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യരും ഉണ്ടായിരുന്നു. അന്നേരം സൃഷ്ടിയുടെ കാര്യം മറന്നുപോയി ബ്രഹ്മദേവൻ, യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സൃഷ്ടിയുടെ കാര്യമെല്ലാം അവതാളത്തിലായി. അന്നേരം ഭഗവാൻ ഒരു വൃദ്ധനായിട്ട് ഇവിടെ വരികയാണ്. എന്നിട്ട് ബ്രഹ്മദേവൻ യജ്ഞം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ശിഷ്യർ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ സഹായിക്കുന്ന അനുയായികൾ അവരെല്ലാവരും പറഞ്ഞു, ഒരു വൃദ്ധനായിട്ടുള്ളൊരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ട്. അന്നേരം ബ്രഹ്മദേവൻ പറഞ്ഞു, ഭക്ഷണം എന്തെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഭഗവാൻ കഴിച്ചുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് തീർന്നിട്ടും ആളുടെ ഭക്ഷ വിശപ്പ് തീരുന്നില്ല. വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നു, എന്നിട്ടും ഭഗവാന്റെ വിശപ്പ് തീരുന്നില്ല. അന്നേരം ഭഗവാൻ ബ്രഹ്മദേവന് മനസ്സിലായി ഇത് സാധാരണ വ്യക്തിയല്ല, സാക്ഷാൽ ഭഗവാനാണെന്ന് മനസ്സിലായി. അങ്ങനെ ബ്രഹ്മദേവൻ നേരിട്ട് വന്ന് ഭഗവാനെ നോക്കുന്ന സമയത്ത് ഭഗവാൻ യജ്ഞത്തിനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു നിവേദ്യം അത് കഴിക്കാൻ തുടങ്ങുകയാണ്. അതിനെ ആഭോജം എന്നാണ് പറയുന്നത്. അന്നേരം അത് ഭഗവാൻ സ്വീകരിക്കാനായിട്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ പ്രളയം വരും, സൃഷ്ടി മുഴുവൻ നശിക്കും. അന്നേരം ഇപ്പോഴും നമ്മൾ ഭഗവാന്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം ആചാര്യന്മാരൊക്കെ പറയുന്നത് അത് ഭഗവാൻ വായയുടെ അവിടോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കലിയുഗം തീർന്ന് സൃഷ്ടി മുഴുവൻ, കലിയുഗം കഴിഞ്ഞ് ഇനിയും നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം വർഷമുണ്ട്. പക്ഷെ ഭഗവാൻ അത് കലിയുഗം ഏറ്റവും മൂർധന്യ അവസ്ഥയിലെത്തുമ്പോൾ ഭഗവാൻ അത് കഴിക്കുമെന്നാണ് പറയുന്നത്. കഴിക്കുന്ന സമയത്ത് ഈ ഭൂമി മുഴുവൻ പ്രളയത്തിലാകും. ഹരേ കൃഷ്ണ. അങ്ങനെ അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഇവിടെ സാക്ഷാൽ നാരായണനാണ് ഇരിക്കുന്നത്. ശംഖചക്ര ഗദ ആഭോജം, ആ നിവേദ്യം, യജ്ഞത്തിനായിട്ടുള്ള ഒരു നിവേദ്യമായിട്ടിരിക്കുകയാണ്. അതുകൂടാതെ വേറെ കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ബ്രഹ്മദേവനും നാരദ മഹർഷിയും കൂടെ, യഥാർത്ഥത്തിൽ നാരദ മഹർഷിയും ഭഗവാനും ഈ വഴി പോവുകയായിരുന്നു. ആ സമയത്ത് തന്നെ ബ്രഹ്മദേവനും പ്രജാപതിമാരും ഇവിടെ വന്നു. അന്നേരം പ്രജാപതിമാർക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ല. അന്നേരം ബ്രഹ്മദേവൻ നമസ്കരിച്ചു. അന്നേരം ഭഗവാനെ കാണാൻ പറ്റാത്തതുകൊണ്ട് പ്രജാപതിമാര് കളിയാക്കി ചിരിച്ചു. കാരണം അവർക്ക് തോന്നി നാരദ മഹർഷിയെ വണങ്ങിയതാണ്. നാരദ മഹർഷി ബ്രഹ്മദേവന്റെ മകനാണല്ലോ, അന്നേരം മകനെ എന്തിനു വണങ്ങി എന്ന് വിചാരിച്ച് കളിയാക്കി. അന്നേരം ബ്രഹ്മദേവൻ അവരോട് പറഞ്ഞു, ഭഗവാൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞതായിരുന്നു. അന്നേരം പ്രജാപതിമാർക്ക് ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ ആ പ്രായശ്ചിത്ത കർമ്മത്തിന് വേണ്ടി അവരിവിടെ വന്നു. അങ്ങനെ പല പല അത്ഭുതങ്ങൾ നടന്ന സ്ഥലമാണ്. ബ്രഹ്മദേവന് വളരെ വേണ്ടപ്പെട്ട സ്ഥലമാണ് ജനാർദ്ദന സ്വാമി ക്ഷേത്രം. തിരുവനന്തപുരത്തുള്ള ഭക്തർ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹം ലഭിക്കും. ജനാർദ്ദനൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജനങ്ങളുടെ ദുഃഖമകറ്റുന്നവൻ, ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നൽകുന്നവൻ, പരിപാലനം മുഴുവൻ ഏറ്റിരിക്കുന്ന ഭഗവാനല്ലേ. അങ്ങനെ അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. പിന്നെ വേറെ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയുണ്ട്, നമ്മൾ അകത്ത് കാണും. അവിടെ നാഗ, പൊതുവേ ഏത് ക്ഷേത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നാഗപ്രതിഷ്ഠ കാണും. ഇത്ര മനോഹരമായിട്ടുള്ള ആൽമരമാണ് നോക്കുക, എത്ര വലുതാണ് നോക്കുക, എത്രയോ വർഷം പഴക്കമുണ്ട്. ഒരു വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ നല്ലൊരു ഗോപാലകൃഷ്ണന്റെ ചിത്രമുണ്ട്. വർക്കല അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തായാലും നിങ്ങൾ വരണം ഇവിടെ. ഇവിടെ അതിമനോഹരമായിട്ടുള്ള മഹാദേവ പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഈ ആൽമരത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ ഒരു നാഗപ്രതിഷ്ഠയുണ്ട്, അനന്തൻ്റെയാണ്. പൊതുവേ നാഗപ്രതിഷ്ഠകളിൽ അനന്തൻ്റെ പ്രതിഷ്ഠ വളരെ കുറവാണ്. കാരണം സാധാരണ നാഗമല്ലല്ലോ, ഭഗവാന്റെ ഉത്തമ ഭക്തനുമാണ്, ഭഗവാൻ തന്നെയാണ് അനന്തൻ. പക്ഷെ ഇവിടെ അനന്തൻ്റെ തൊട്ട് താഴെ കൃഷ്ണനുമുണ്ട്, അനന്തകൃഷ്ണനായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ നാഗദോഷങ്ങളെ മാറ്റാൻ ഇവിടെ നമുക്ക് നാഗപ്പാട്ട് നേരുന്നത് ഏറ്റവും ഉത്തമമാണ്. അന്നേരം നമുക്ക് ഏത് ഏതുവിധ ദുരിതങ്ങളുണ്ടെങ്കിലും ജനാർദ്ദന സ്വാമിയെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. വളരെ സന്തോഷം തോന്നി എനിക്ക്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ജനാർദ്ദന സ്വാമിയുടെ തൊട്ട് വലത് ഭാഗത്തായിട്ട് മഹാദേവൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു പ്രതിഷ്ഠയുണ്ട്.
ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ജനാർദ്ദന സ്വാമിയുടെ അടുത്തുള്ള ബീച്ചിലേക്ക് പോവുകയാണ്. ഹരേ കൃഷ്ണ. ഇവിടെയാണ് ബലികർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ അതിമനോഹരമായിട്ടുള്ള വർക്കല ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കാരണം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ബലികർമ്മങ്ങളെ കുറിച്ച് രണ്ട് വാക്ക്, ഐതിഹ്യം പിടിച്ചോളൂ. നിങ്ങൾ പഠിച്ച സംസാരം
നീ വേണ്ട വേണ്ട വേണ്ട, അതൊക്കെ അവിടെ അങ്ങോട്ട് കൊടുക്ക, അവിടെ കൊടുക്ക.
അങ്ങ് പറഞ്ഞോളൂ. അവിടെ നമസ്കാരം. നമ്മളൊരു വീഡിയോ എടുക്കുകയാണേ. ബലിയെ കുറിച്ച് രണ്ട് വാക്കൊക്കെ, ബലികർമ്മങ്ങളും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമൊക്കെ.
ഐതിഹ്യങ്ങളൊക്കെ പറയാൻ സമയമില്ല സാറേ.
അതോ ചേട്ടൻ പറയോ? ഇവിടെ അല്ലേ?
കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സർവസുജാതന.
ആർക്കും പറയാൻ താല്പര്യമില്ല.
ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
പറഞ്ഞോളൂ,
ഇവരൊക്കെ കാശിന് വേണ്ടി
അതൊന്നും കുഴപ്പമില്ല. അന്നേരം നമ്മളിപ്പോ
എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് ശരിയാ തെറ്റാ?
നമസ്കാരം സ്വാമിജി, ബലിയെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നോ? വീഡിയോ പറയുന്നോ? കർമ്മം ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ചൊക്കെ.
നമ്മളെ കുറിച്ച് നമ്മളല്ലല്ലോ പറയുന്നത്.
അന്നേരം ഇവിടെ ഇപ്പം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അന്നേരം ബലി എന്താണെന്ന് ഞാൻ തന്നെ പറയാം. അതിമനോഹരമായിട്ടുള്ള വർക്കല ബീച്ച്. ഹരേ കൃഷ്ണ. എന്താ പറയാ, എൻ്റെ മേലാകെ കോരിത്തരിക്കുകയാണ്. അതി ഈ വൃത്തികെട്ട കാഴ്ച കണ്ടിട്ടില്ല കേട്ടോ. സ്വാമിജിക്കുമാർക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകളുണ്ട്, ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. ഇത് അതിമനോഹരമായിട്ടുള്ള ബീച്ചാണ് വർക്കല ബീച്ച്. ഇവിടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ജനാർദ്ദന സ്വാമി അധികം ദൂരെയല്ല ഇവിടെ. കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത് ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ബലിയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പല ആൾക്കാരോടും പറഞ്ഞു, അവരൊന്നും പറയാൻ തയ്യാറില്ല. ഇപ്പം സ്വാമിജിക്ക് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥ വരികയാണ്. എന്നാലും ആദ്യം നമുക്ക് ബീച്ചിലോട്ടൊന്ന് പോവാം.
സ്വാമിജി, ഒരു ഡൗട്ട്.
ആ
ഈ കടൽ കണ്ടപ്പോഴാണ് ഒരു ഡൗട്ട് എനിക്ക് തോന്നിയത്.
ആ
ഈ ഭൂമിദേവീനെ കടലില് താഴ്ത്തി വരാഹ അവതാരം വന്നെന്ന് പറഞ്ഞില്ലേ, അത് ഈ കടലിലാണോ അല്ലെങ്കിൽ വേറെ കടലിലാണോ ഭൂമിദേവി?
ആ ആ ആ അതെ, അതിൻ്റെ ഉത്തരം നീ തന്നെ പറയാ, നീ പറ, ഏതാ കടലിലെന്ന്.
എന്റെ ഉത്തരം എനിക്കറിയില്ല, എല്ലാ ഡൗട്ട് ചോദിച്ചത്.
ആക്ച്വലി പല ആൾക്കാരും അത് ചോദിക്കാറുണ്ട്, നല്ലൊരു ചോദ്യമാണ്. ഞാൻ സത്സംഗത്തിൽ പല പ്രാവശ്യം അതിൻ്റെ ഉത്തരം നൽകി. അതായത് നമ്മുടെ ഭൂമിക്കകത്തുള്ള സമുദ്രത്തിലല്ല ഭൂമി പോയിരിക്കുന്നത്. അതൊരു നാച്ചുറലി ഭൂമിക്കകത്തുള്ള സമുദ്രത്തിൽ ഭൂമി എങ്ങനെ പോകാനാണ്? അന്നേരം ഭൂമിക്ക് അപ്പുറത്തായിട്ട് സമുദ്രമാണ്. അന്നേരം നമ്മൾ ഈ ഭൂമിയും കംപ്ലീറ്റ്ലി നമുക്ക് അക്സസിബിൾ അല്ല. അന്നേരം ഈ ഭൂമിക്ക് അപ്പുറത്തായിട്ട് ഈ ഭൂമണ്ഡലമുണ്ട്, സപ്തസമുദ്രങ്ങളും സപ്തദ്വീപുകളും അടങ്ങിയ ഈ ഭൂമി. അന്നേരം ഇത് മൊത്തത്തിൽ ഗർഭസമുദ്രം എന്ന് പറയും. അതിലാണ് പത്മനാഭൻ ശയിക്കുന്നത്. അന്നേരം ഭഗവാന്റെ നാഭിയിൽ നിന്ന് പത്മം വരത്തില്ലേ, അന്നേരം ആ ഒരു സമുദ്രത്തിലാണ് പോയി വരുന്നത്. ഇത് കൂടുതൽ ഡീറ്റെയിൽസ് സ്റ്റഡി ആയിട്ട് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ ക്ലിയർ ആയോ ഡൗട്ട്?
ആ ഓക്കെ.
അന്നേരം നമ്മുടെ ഭൂമിക്കകത്തുള്ള സമുദ്രമല്ല, ഭൂമിക്ക് പുറത്തൊരു സമുദ്രം. അന്നേരം നമ്മൾ വിചാരിക്കും നമ്മുടെ സാറ്റലൈറ്റ് അല്ലെങ്കിൽ റോക്കറ്റ് ഒക്കെ വിക്ഷ- വിക്ഷേപണമൊക്കെ ചെയ്തിട്ട് ആ, അല്ലെങ്കിൽ ടെലിസ്കോപ്പ് വഴി എന്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല? It's not accessible. കാരണം നമുക്ക് ഈ ഭൂമിക്കകത്ത് നമുക്ക് കാണാൻ യോഗ്യത ഉള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണൂ. താഴോട്ടുള്ള ലോകങ്ങളും ഫലഭൂമിയാണ്. ഫലഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവയോഗ്യമായിട്ടുള്ള സ്ഥലം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ വെക്കേഷനിൽ പോകുന്ന എന്തിനാണ്? ജോലി അല്ലല്ലോ. ജോലി ചെയ്തതിന് ശേഷം ആ ആസ്വദിക്കാനോ അല്ലെങ്കിൽ ആ, എന്താ പറയുക, കുറച്ചു കാലം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. എന്നാൽ അതേപോലെ കർമ്മഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയാണ്. ഇവിടെ ചെയ്യുന്ന പ്രവൃത്തിയുടെ നല്ലതാണെങ്കിൽ പുണ്യം ലോകത്ത് പോയി സുഖിക്കാം, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ ദു- നരകലോകം പോയി അതിന്റെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ മോനെ സ്കൂട്ടർ പോലുള്ള സാധനമില്ലേ, അതെത്രയാ?